ആഫ്രിക്കൻ സമതലങ്ങളിൽ ഇതുവരെ ജീവിച്ചതിൽ വെച്ച് ഏറ്റവും ഐതിഹാസികമായ സിംഹങ്ങളിലൊന്നായ സ്കാർഫേസിന്റെ അവസാന നിമിഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു യഥാർത്ഥ രാജാവ്, യുദ്ധത്തിൽ കഠിനനും നിർഭയനും. സ്കാർഫേസിന്റെ ജീവിതം ശക്തിയുടെയും അതിജീവനത്തിന്റെയും സാക്ഷ്യമായിരുന്നു. അവൻ വർഷങ്ങളോളം മസായിമാറയെ ഭരിച്ചു, തന്നെ കാണുന്ന എല്ലാവരിൽ നിന്നും ബഹുമാനം നേടി. എന്നാൽ രാജാക്കന്മാർ പോലും അവരുടെ അന്തിമ സൂര്യാസ്തമയത്തെ അഭിമുഖീകരിക്കണം. അവൻ വിശ്രമിക്കുന്നു, അവന്റെ ശ്വാസം മന്ദഗതിയിലാകുന്നു, അവന്റെ ശക്തമായ ഭരണം അവസാനിക്കുന്നു. കാറ്റ് അവന്റെ പൈതൃകം മന്ത്രിക്കുമ്പോൾ പ്രകൃതി അവന്റെ ഇതിഹാസത്തിന് വഴങ്ങുന്നു. അനന്തമായ സമുദ്രം പോലെ പുല്ല് ആടിയുലയുകയും ഭാവനയ്ക്ക് അതീതമായി ആകാശം പരന്നുകിടക്കുകയും ചെയ്യുന്ന മസായിമാറയുടെ വിശാലമായ സ്വർണ്ണ സമതലങ്ങളിൽ ഒരു ഇതിഹാസം പിറന്നു. തന്റെ കാലത്തെ ഏറ്റവും ആരാധിക്കപ്പെടുന്ന, ഏറ്റവും ഭയപ്പെടുന്ന സിംഹമായി മാറുന്ന ഒരാൾ. അവന്റെ പേര് സ്കാർഫേസ് എന്നായിരുന്നു. അവന്റെ കഥ ആധിപത്യത്തിന്റെയും കാട്ടുപ്രദേശങ്ങളെ ഭരിക്കാനുള്ള ഇച്ഛാശക്തിയുടെയും കഥയാണ്. ഇത് മസായിമാറയിലെ രാജാവിന്റെ കഥയാണ്. സ്കാർഫേസ് രണ്ടായിരത്തി ഏഴിൽ കെനിയയിലെ മസായിമാറ ദേശീയ റിസർവിന്റെ ഹൃദയഭാഗത്ത് ജനിച്ചു. ജീവിതവും മരണവും ദിവസവും ഒരുമിച്ച് നൃത്തം ചെയ്യുന്ന ഒരു പ്രദേശം. മൊറാനി, സിക്കിയോ, ഹണ്ടർ, സ്കാർഫേസ് എന്നീ നാല് സഹോദരന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അവർ ഒരുമിച്ച് വളർന്ന് മസായിമാറ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ സിംഹസഖ്യങ്ങളിലൊന്നായി മാറി. ചെറുപ്പം മുതലേ സ്കാർഫേസ് വേറിട്ട് നിന്നു. അവന്റെ ശക്തി കൊണ്ട് മാത്രമല്ല, അവന്റെ ഉഗ്രവും പ്രവചനാതീതവുമായ സ്വഭാവം കൊണ്ട്. മറ്റൊരു ലയൺ പ്രൈഡുമായി ഒരു ക്രൂരമായ പ്രാദേശിക യുദ്ധത്തിൽ സ്കാർഫേസിന് വലതുകണ്ണിന് മുകളിൽ ആഴത്തിലുള്ള മുറിവ് സംഭവിച്ചു. ഒരിക്കലും പൂർണ്ണമായി ഉണങ്ങാത്ത മുറിവ്. കാലം കടന്നു പോയപ്പോൾ ആ പാട് ഒരു സ്ഥിരമായ അടയാളമായി മാറി. അതവന് ഒരു വ്യക്തമായ പുരാണ രൂപം നൽകി. സവന്നയിലെ ദേവന്മാർ അവന്റെ യുദ്ധങ്ങൾ മുഖത്ത് ധരിക്കാൻ അവനെ തിരഞ്ഞെടുത്തതുപോലെയായിരുന്നു അത്. എന്നാൽ കാട്ടിൽ മുറിവിന്റെ പാടുകൾ വെറും മുറിവിന്റെ അടയാളങ്ങൾ മാത്രമല്ല, അവ ബഹുമാനത്തിന്റെ ബാഡ്ജുകളാണ്. സ്കാർഫേസിന്റെ മുറിവ് അവനെ കൂടുതൽ ഭയപ്പെടുത്തുക മാത്രമേ ചെയ്തുള്ളൂ. കട്ടിയുള്ളതും കറുത്തതുമായ മേനിക്കൊപ്പം അവൻ മുഴുവൻ മസായി മാറയിലും ഏറ്റവും തിരിച്ചറിയപ്പെടുന്ന സിംഹമായി മാറി. സഹോദരന്മാർക്കൊപ്പം സ്കാർഫേസ് ഈ മേഖലകളിലെ ഏറ്റവും ശക്തമായ ലയൺ പ്രൈഡുകളിലൊന്നായ മാർഷ് പ്രൈഡിലേക്ക് തന്റെ ലക്ഷ്യം വെച്ചു. ഇരകളും പ്രധാന വേട്ടയാടൽ സ്ഥലങ്ങളും നിറഞ്ഞ ഏറ്റവും പ്രബലമായ വിശാലവുമായ പ്രദേശങ്ങളിലൊന്നായിരുന്നു അത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്കാർഫേസും അദ്ദേഹത്തിന്റെ സഖ്യവും പ്രൈഡിന്റെ ഭരണം നടത്തുന്ന പുരുഷന്മാരുടെ നേരെ ഒരു പൂർണ്ണ ആക്രമണം ആരംഭിച്ചു. കഠിനമായ സംഘർഷം. പക്ഷേ സ്കാർഫേസും സഹോദരന്മാരും കൂടുതൽ ശക്തരാണെന്ന് തെളിയിച്ചു. ഒടുവിൽ അവർ മുൻ രാജാക്കന്മാരെ സിംഹാസനസ്ഥരാക്കി നിയന്ത്രണം ഏറ്റെടുത്തു. ഇപ്പോൾ സ്കാർഫേസും സഹോദരന്മാരും വെറുമൊരു സിംഹമായിരുന്നില്ല, അവൻ ഒരു രാജാവായിരുന്നു.
വർഷങ്ങളോളം സ്കാർഫേസും സഹോദരന്മാരും സമാനതകളില്ലാത്ത ശക്തിയോടെ മസായി മാറയെ ഭരിച്ചു. പല സിംഹസഖ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നാലു സഹോദരന്മാർക്കും അഭേദ്യമായ ഒരു ബന്ധമുണ്ടായിരുന്നു. അവർ ഒരുമിച്ച് പോരാടി, ഒരുമിച്ച് അവരുടെ പ്രദേശം സംരക്ഷിച്ചു, ഒരുമിച്ച് വേട്ടയാടി. പരിക്കുകൾക്കിടയിലും സ്കാർഫേസ് അവരിൽ ഏറ്റവും ശക്തവും നിർഭയനുമായ ഒരാളായി തുടർന്നു. എന്നാൽ സവന്ന ഭരിക്കുന്നതിന് വലിയ വില നൽകേണ്ടി വരും. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് സ്കാർഫേസ് നിരവധി യുദ്ധങ്ങൾ നേരിട്ടു. മറ്റു ആൺസിംഹങ്ങൾ അദ്ദേഹത്തിന്റെ സിംഹാസനം ആഗ്രഹിച്ചു. എതിരാളികളായ സഖ്യങ്ങൾ അദ്ദേഹത്തിന്റെ ഭൂമി പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ എത്ര തവണ പരിക്കേറ്റാലും സ്കാർഫേസ് എപ്പോഴും മടങ്ങി വന്നു. രണ്ടായിരത്തി പതിനാറിൽ കന്നുകാലികളെ സംരക്ഷിക്കുന്ന മസായി ഇടയന്മാരിൽ നിന്ന് അദ്ദേഹത്തിന് ഗുരുതരമായ കുന്തം കൊണ്ടുള്ള മുറിവ് സംഭവിച്ചു. മിക്ക സിംഹങ്ങളും അത്തരമൊരു പരിക്കിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നില്ല. പക്ഷേ സ്കാർഫേസ് രക്ഷപ്പെട്ടു. വന്യജീവി റേഞ്ചർമാരും സംരക്ഷകരും അദ്ദേഹത്തെ ചികിത്സിക്കാൻ സഹായിച്ചു. അത്ഭുതകരമായി സ്കാർഫേസ് സുഖം പ്രാപിച്ചു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവന്റെ ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. വേട്ടയാടലും പോരാട്ടവും കൂടുതൽ ബുദ്ധിമുട്ടായി മാറി. എന്നിട്ടും ഈ വൈകല്യമുണ്ടായിരുന്നിട്ടും അവൻ ഭരണം തുടർന്നു. അപ്പോൾ സ്കാർഫേസ് ഒരു സിംഹത്തേക്കാൾ കൂടുതലായി മാറിയിരുന്നു. അവൻ ഒരു ജീവിക്കുന്ന ലെജൻഡായി മാറിയിരുന്നു. കാലം കടന്നു പോകുന്തോറും സ്കാർഫേസ് തന്റെ സഖ്യത്തിൽ നിന്ന് അകന്നു പോകാൻ തുടങ്ങി. അവന്റെ സഹോദരന്മാർ ശക്തരായി തുടർന്നു. പക്ഷേ അപ്പോൾ പ്രായവും വേഗതയും കുറഞ്ഞ സ്കാർഫേസ് കൂടുതൽ സമയം ഒറ്റയ്ക്ക് ചെലവഴിക്കാൻ തുടങ്ങി. തന്റെ ഭരണം അവസാനിക്കുകയാണെന്ന് അയാൾക്കറിയാമായിരുന്നു. പ്രായമായിട്ടും അവൻ മാന്യതയോടെ മസായിമാറയിൽ ചുറ്റി നടന്നു. പലപ്പോഴും ഒരു അക്വേഷ്യ മരത്തിന്റെ തണലിൽ വിശ്രമിക്കുന്നതും ഒരിക്കൽ അവൻ ഭരിച്ചിരുന്ന ഭൂമിയെ നിരീക്ഷിക്കുന്നതും കാണാം. ഫോട്ടോഗ്രാഫർമാരും വന്യജീവി സ്നേഹികളും അവനെ ഒരു നോക്ക് കാണാൻ വളരെ ദൂരം സഞ്ചരിക്കുമായിരുന്നു. കാരണം ഒരു ദിവസം അവൻ ഇനി അവിടെ ഉണ്ടാകില്ലെന്ന് അവർക്കറിയാമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ ആ ദിവസം വന്നു. മിക്ക പ്രബലരായ പുരുഷ സിംഹങ്ങളും ആക്രമിക്കപ്പെട്ട് മരിക്കുന്നു. പ്രായം കുറഞ്ഞ ശക്തനായ ഒരു എതിരാളിയാൽ കൊല്ലപ്പെടുന്നു. എന്നാൽ സ്കാർഫേസ് വ്യത്യസ്തനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ പതിനൊന്നിന് മസായി മാറയിലെ രാജാവ് അന്ത്യശ്വാസം വലിച്ചു. ഒരു പോരാട്ടത്തിലല്ല അദ്ദേഹം മരിച്ചത്. പട്ടിണി മൂലമല്ല അദ്ദേഹം മരിച്ചത്. മനുഷ്യരായുമുള്ള സംഘർഷത്തിലുമല്ല അദ്ദേഹം മരിച്ചത്. ഒരു പതിറ്റാണ്ടോളം അവൻ ഭരിച്ചിരുന്ന നാട്ടിൽ, ആഫ്രിക്കൻ സമതലങ്ങളിൽ സ്വർണ്ണ സൂര്യന് കീഴിൽ അവൻ സമാധാനപരമായി മരിച്ചു. മുഴുവൻ സവാനയും അതിന്റെ ഏറ്റവും വലിയ രാജാവിന്റെ വിയോഗത്തിൽ വിലപിക്കുന്നത് പോലെയായിരുന്നു അത്. സ്കാർഫേസ് ഇല്ലാതായെങ്കിലും അവന്റെ പാരമ്പര്യം നിലനിൽക്കുന്നു. ലോകമെമ്പാടുമുള്ള വന്യജീവി പ്രേമികൾക്ക് അവന്റെ ചിത്രങ്ങളും വീഡിയോകളും പ്രചോദനം നൽകുന്നു. ഇപ്പോഴും അനന്തമായ പുൽമേടുകളിൽ നീണ്ട നിഴലുകൾ വീഴ്ത്തി മസായി മാറയിലെ സൂര്യൻ അസ്തമിക്കുമ്പോൾ സ്കാർഫേസിന്റെ വിദൂര ഗർജനം ഏതാണ്ട് കേൾക്കാൻ കഴിയും. ഇതിഹാസങ്ങൾ ഒരിക്കലും മറക്കില്ല എന്നൊരു ഓർമ്മപ്പെടുത്തലോടുകൂടി.
ഇതുപോലെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള കഥകൾ കേൾക്കാനായി Athul Vijayan എന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Till we meet again, stay curious. This is Athul Vijayan signing out.